അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ടവരെ, റഷീദ് നരിക്കോടാണ് സംസാരിക്കുന്നത്. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട അബ്ദുസ്സമദ് അമാനി ഉസ്താദ് അൽഹംദുലില്ലാ എല്ലാവരുടെയും സാദാത്തുക്കളും ഉസ്താദിൻ്റെ മുഹിബ്ബീങ്ങളും പ്രവർത്തകരും എല്ലാവരും ഒരുപോലെ ദുആ ചെയ്തപ്പോൾ അൽഹംദുലില്ലാ ഇപ്പോൾ വളരെ കഴിഞ്ഞ മിനിഞ്ഞാന്ന് കഴിഞ്ഞ വാൾവ് സർജറിയൊക്കെ വളരെ സക്സസ് ആണ്. പക്ഷേ ഏറ്റവും കൂടുതൽ കെയർ വേണ്ട ഒരു സമയത്താണുള്ളത്. ഡോക്ടർമാരുടെ കർശന നിർദ്ദേശം ഒരിക്കലും വിസിറ്റേഴ്സിനെ അനുവദിക്കരുത് എന്നാണ്. കാരണം ഇൻഫെക്ഷൻ ആണല്ലോ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് ഉസ്താദിനെ അലട്ടിയത്. അതുകൊണ്ട് ഉസ്താദിൻ്റെ മുഹിബ്ബീങ്ങളായ ഓരോരുത്തരും ആത്മാർത്ഥമായ ദുആ ആണ് വേണ്ടത്. ഉസ്താദിനോടുള്ള സ്നേഹത്തിൻ്റെ പേരിൽ എല്ലാവരും ദയവ് ചെയ്ത് സന്ദർശനം ഒഴിവാക്കുകയും ഉസ്താദ് തന്നെ പ്രത്യേകമായി എന്നോട് പറഞ്ഞിരുന്നൊരു വോയിസ് ഇടാൻ വേണ്ടി. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സഹകരിച്ച് ഇൻഷാ അള്ളാഹ് ഉസ്താദിൻ്റെ കൂടുതൽ ആഫിയത്തോടെ നമ്മളിലേക്ക് തിരിച്ചു വരണം. അതിനുവേണ്ടി എല്ലാവരും ഇനിയും വളരെ ശക്തമായി റബ്ബിനോട് ദുആ ചെയ്യണം. നേർച്ചകളും അതുപോലെ തവസ്സലുകളുമൊക്കെ ഇൻഷാ അള്ളാഹ് ചെയ്ത് പ്രത്യേകം ദുആ ചെയ്യണമെന്ന് അറിയിക്കുകയാണ്. എല്ലാവരും ഉസ്താദിൻ്റെ നന്മക്ക് വേണ്ടി ഈ ഒരു നിർദ്ദേശം പാലിക്കണമെന്ന് അറിയിക്കുന്നു അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.